മൂന്നടി വരെ ഉയരം വയ്ക്കുന്ന ഒരു കുറ്റിച്ചെടിയാണ് ഉമ്മം. ഉണങ്ങിയ ഇലയും വിത്തും ഔഷധമായി ഉപയോഗിക്കുന്നു. ധാരാളം ഔഷധ ഗുണങ്ങളുണ്ടെങ്കിലും ഇതൊരു വിഷച്ചെടിയായതിനാൽ ഇതൊരു വിഷച്ചെടിയായതിനാൽ ഉപയോഗത്തിൽ നല്ല കരുതൽ വേണം. മയക്കുമരുന്നായി പോലും ഉപയോഗിക്കാൻ പറ്റിയ ആൽക്കലോയിഡുകൾ ഈ ചെടിയിൽ അടങ്ങിയിട്ടുണ്ട്. ആയുധാവശിഷ്ടങ്ങളിൽ നിന്നും ടി എൻ ടി മാറ്റുവാനുള്ള ശേഷി ഉമ്മത്തിനുണ്ട്. നീല, വെള്ള എന്നിങ്ങനെ രണ്ട് തരം ഉമ്മമുണ്ട്. നീല ഉമ്മമാണ് വളരെ ഫലപ്രദം. സമൂലമാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. ഉമ്മത്ത്, കരുകുമത, കുമത എന്നെല്ലാം അറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ് വെളുത്ത ഉമ്മം. മൂവായിരം വർഷത്തോളമായിട്ടുണ്ടാവും ഇതൊരു ഔഷധസസ്യമായി ഉപയോഗിച്ചു തുടങ്ങിയിട്ട്. ചതച്ച ഇലയും വേരും വെള്ളത്തിലിട്ട് കുറേ നേരം വച്ച് ഊറ്റിയെടുത്ത നീര് വളരെ ശക്തിയുള്ള മയക്കുമരുന്നാണ്. കള്ള്, കഞ്ചാവ്, റാക്ക് തുടങ്ങിയ ലഹരി വസ്തുക്കൾക്ക് അമിത ലഹരി ഉണ്ടാകാൻ ചേർക്കുന്നു.